നമസ്കാരം. kerala രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്ന വമ്പൻ ചുവടുമാറ്റത്തിന് shashi tharoor MP ഒരുങ്ങുന്നതായി സൂചന. കോൺഗ്രസ് നേതൃത്വമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിനെ LDF പാളയത്തിലെത്തിക്കാൻ CPM തിരശ്ശീലയ്ക്ക് പിന്നിൽ കരുനീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ദുബായിൽ നടന്ന അതീവ രഹസ്യമായ ചർച്ചകൾ വിജയകരമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രവാസി വ്യവസായിയാണ് ഈ നീക്കം നടത്തുന്നതെന്നാണ് സൂചന. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിൽ മഹാനാണക്കേട് നേരിട്ടുവെന്ന വിലയിരുത്തലാണ് തരൂർ. ഇതാണ് പാർട്ടി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക ദൂതൻ ദുബായിലെത്തി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി. കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി രൂപീകരിക്കാനാണ് CPM നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത്തരത്തിൽ രൂപീകരിക്കുന്ന പാർട്ടിയെ LDFൽ ഉൾപ്പെടുത്തി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റുകൾ നൽകാമെന്നാണ് വാഗ്ദാനം. മുന്നണിയിലെ പ്രമുഖ കക്ഷികൾക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനയും പദവികളും പുതിയ പാർട്ടിക്കും ഉറപ്പു നൽകിയിട്ടുണ്ട്. തരൂരുമായി സംസാരിച്ച വ്യവസായി കാര്യങ്ങൾ മുഖ്യമന്ത്രിയെയും ധരിപ്പിച്ചിട്ടുണ്ട്. തരൂരിന്റെ നിലപാടിൽ പിണറായി എടുക്കുന്ന തീരുമാനം നിർണായകമാകും. കോൺഗ്രസിനെ അടിമുടി തകർക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം. യുവാക്കൾക്കിടയിലും നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിലും തരൂരിനുള്ള ജനപ്രീതി വോട്ടാക്കി UDFന്റെ അടിത്തറ തകർക്കാനാണ് ഇടത് തന്ത്രം. ദുബായിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം വിശ്വസ്തരുമായി ചർച്ച നടത്തി തരൂർ അന്തിമ തീരുമാനമെടുക്കും. അതേസമയം തരൂരിന്റെ നീക്കത്തിൽ ആശങ്കയിലായ കോൺഗ്രസ് നേതൃത്വം അനുനയ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി നേരിട്ട് തരൂരുമായി സംസാരിക്കുമെന്നാണ് വിവരം. ഇന്ന് രാത്രി കേരളത്തിൽ തിരിച്ചെത്തുന്ന തരൂർ നാളത്തെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതിനിടെ താൻ കോൺഗ്രസ് വിടുന്നുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ നിലപാട് വ്യക്തമാക്കാതെ തരൂർ ഒഴിഞ്ഞുമാറുകയും ചെയ്തു. പാർട്ടി മാറ്റത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോഴൊന്നും പറയാനില്ല എന്ന് മാത്രമായിരുന്നു തരൂരിന്റെ മറുപടി. വിദേശ മണ്ണിൽ വെച്ച് രാഷ്ട്രീയപരമായ പ്രതികരണങ്ങൾക്കോ വിവാദങ്ങൾക്കോ താനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ തരൂരിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചുള്ള ദുരൂഹതയേറുകയാണ്. ദുബായിൽ മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകളും പുതിയ പാർട്ടി രൂപീകരിച്ച് LDFുമായി സഹകരിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാകുന്നതിനിടയിലാണ് തരൂരിന്റെ ഈ പ്രതികരണം. വാർത്തകൾ പാടെ തള്ളിക്കളയാൻ അദ്ദേഹം തയ്യാറായില്ല എന്നത് രാഷ്ട്രീയ നിരീക്ഷകർ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ദുബായിലെ പരിപാടികൾക്ക് ശേഷം കേരളത്തിൽ തിരിച്ചെത്തി ഉടനടി വിശ്വസ്തരുമായി കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം നിലപാട് വ്യക്തമാക്കുമെന്നാണ് കരുതുന്നത്. തരൂരിന്റെ മൗനം കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആശങ്കയാണ് പടർത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന അവഗണനയും അപമാനവുമാണ് തരൂരിനെ കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. പാർട്ടിക്കുള്ളിൽ താൻ പാർശ്വവൽക്കരിക്കപ്പെടുന്നുവെന്ന തോന്നൽ ശക്തമായതോടെയാണ് പുതിയ രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് അദ്ദേഹം മുതിരുന്നത്. കൊച്ചിയിലെ പരിപാടിയിൽ മുതിർന്ന നേതാക്കളിൽ നിന്നുണ്ടായ തണുപ്പൻ പ്രതികരണം വലിയ നാണക്കേടുണ്ടാക്കിയെന്നാണ് തരൂർ അനുകൂലികളുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ഇടതുമുന്നണിയുമായി സഹകരിക്കാനുള്ള ചർച്ചകൾക്ക് പ്രവാസി വ്യവസായി മധ്യസ്ഥത വഹിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. kerala രാഷ്ട്രീയത്തിൽ വമ്പൻ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് CPM നടത്തുന്ന ഈ കരുനീക്കം UDFന് വലിയ തലവേദനയാകും. തരൂരിന്റെ CPM പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan നിഷേധിച്ചിട്ടുമില്ല. ഇടത് നിലപാടിനോട് യോജിച്ചുള്ള ആർക്കും വരാമെന്നായിരുന്നു അദ്ദേഹം ഇന്നലെ പ്രതികരിച്ചത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ തരൂരിനെ ഇടതുപാളയത്തിലെത്തിക്കാനുള്ള നീക്കങ്ങളാണ് നടന്നുവരുന്നത്. അതേസമയം തരൂരുമായി നേതൃത്വം ചർച്ച നടത്തിയിട്ടില്ല എന്നും LDF convener TP Ramakrishnan ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഭിന്നതകളെല്ലാം മാറ്റിവെച്ച് വയനാട് ക്യാമ്പ് വഴി തരൂർ അടിമുടി പാർട്ടിക്കാരനായതാണ്. 140 മണ്ഡലങ്ങളിലും പാർട്ടിക്ക് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനിറങ്ങാമെന്നും ഉറപ്പു നൽകി. പക്ഷേ മഹാപഞ്ചായത്തിൽ മഹാ അപമാനം രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായതായിരുന്നു തരൂരിന്റെ പ്രശ്നം.